നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കായി ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഒന്നാമതായി, ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾക്കായി ഒരു സന്തോഷ വാർത്തയാണ്. വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തെ പെൻഷനാണ് വിഷുവിന് മുമ്പ് വിതരണം ചെയ്യുന്നത്. ഇതിനായി 820 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopalan അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. അടുത്ത ആഴ്ച ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. വിഷുവിന് മുമ്പ് മുഴുവൻ പേർക്കും പെൻഷൻ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ധനകാര്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തുകയാണ് ചെയ്യുക. ഇതിൽ 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.31 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാർ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. അടുത്ത ഒരു അറിയിപ്പ്, ഏപ്രിൽ 1 മുതൽ 30 വരെ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലുമൊക്കെ വസ്തുനികുതി അടക്കുന്നവർക്ക് 5% കിഴിവുണ്ടായിരിക്കുന്നതാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഈ അവസരം എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മാർച്ച് മാസത്തെ വിഹിതമായിരുന്നു ഏപ്രിൽ 3 വരെ വിതരണം ചെയ്തിരുന്നത്. അതിനുശേഷം ഇന്നു മുതലാണ് ഏപ്രിൽ മാസത്തെ വിതരണം ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ അനുവദിച്ചിരിക്കുന്ന വിഹിതങ്ങളുടെ വിവരം ഇങ്ങനെയാണ്. അന്ത്യോദയ അന്നയോജന കാർഡുകൾക്ക് അഥവാ AAY മഞ്ഞ കാർഡുകൾക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയിലും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗം PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം നീല കാർഡിന് ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോക്ക് 10.9 രൂപ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗം വെള്ളക്കാർഡിന് 6 കിലോ അരി കിലോക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. അടുത്തൊരു അറിയിപ്പ്, മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ ഗുണഭോക്താക്കൾക്കായുള്ള മസ്റ്ററിംഗ് നടത്താനുള്ള സമയം കേന്ദ്ര സർക്കാർ ജൂൺ 30 വരെ നീട്ടിയിരിക്കുന്നു. മാർച്ച് 31 വരെയായിരുന്നു നേരത്തെ അനുവദിച്ചത്. ഇതു സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്നും കത്തു ലഭിച്ചതായി മന്ത്രി GR അനിലിന്റെ ഓഫീസ് അറിയിച്ചു. കേരളത്തിൽ ഇതുവരെ മുൻഗണനാ കാർഡുകളിലെ 1.37 കോടി ഗുണഭോക്താക്കൾ, അതായത് 96.41% മസ്റ്ററിംഗ് നടത്തിയതായാണ് കണക്ക്. മസ്റ്ററിംഗിൽ കേരളം ദേശീയ തലത്തിൽ തന്നെ മുൻപന്തിയിലാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.